ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമുക്കൊരു ഡേ my life ആയാലോ, പൊളിക്കില്ലേ? ഏ ഇപ്പോൾ കുറേ ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട് ചെയ്ത് വെച്ച മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ എന്താ പറയുക, ഞാൻ ജോലി തിരക്കായതുകൊണ്ട് പിന്നെ അതൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ഷോർട്സ് മാത്രമേ ഇടാറുള്ളായിരുന്നു. അപ്പം വീട്ടിലെത്തി, വീട്ടിൽ രണ്ട് ദിവസമായി വന്നിട്ട് കല്യാണമുണ്ട് ജ്യേഷ്ഠന്മാരുടെ. അപ്പോൾ അതിൻ്റെ എല്ലാം പരിപാടിയിലാണ്. അപ്പം ഇന്നൊരു ഡേ my life ചെയ്യാം. ഓക്കെ, അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യില്ലേ? ഓക്കെ, ഇനി ഫ്രഷായിട്ട് വരാം. ഓക്കെ, ഇപ്പോൾ ഫ്രഷൊക്കെ ആയിട്ട് ഇനി ചായ കുടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടുണ്ട്. അപ്പം ഇനി ചായ കുടിക്കാണ്ട് ചായക്ക് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അധികം ആൾക്കാർ പരാതി ഞാൻ തിന്നുന്ന മാത്രമേ വീഡിയോ ഇടുന്നുള്ളൂ എന്നുള്ളത്. ഞാൻ പിന്നെ കിട്ടുന്ന ഷോർട്സ് ഇടുന്നതാണ്. അപ്പം എന്താ ചായക്ക് നോക്കാം. ഓക്കെ, ചായ കുടിക്കാനുള്ള വരുത്താണ് കേട്ടോ കാണുന്നത്. നേരെ എനിക്ക് ആദ്യം പോയി ടി വി ഓണാക്കണം. ടി വി ഓണാക്കിയിട്ടാണ് ഞാൻ ചായ കുടിക്കാറുള്ളൂ. ഏ അപ്പോൾ ടി വി ഒക്കെ ഓണാക്കി സിനിമയും കണ്ട് ചായ കുടിക്കാം. അപ്പം ചായക്ക് കരിപ്പത്തിരി, ചെറുപയർ കറി, മുള്ളൻ കറി കേട്ടോ. അപ്പോൾ ചായ കുടിക്കട്ടെ കേട്ടോ. സിനിമ നോക്കുന്നുണ്ട്, അത് ഞാൻ മ്യൂട്ട് ചെയ്തതാണ്, കോപ്പി റൈറ്റ് കൊടുക്കുന്നത് പേടിച്ചിട്ട് കേട്ടോ. അപ്പോൾ ചായ കുടിച്ചിട്ട് കാണാം. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മളെ ചെടീൻ്റെ അടുത്തേക്കാണ് പോയത്. ചെടികളൊക്കെ മൊത്തം എന്താ പറയുക, മഴ പെയ്തിട്ടൊന്നായിട്ട് നാശകോശമായിട്ട് ഫുള്ള് കാട് പടർന്ന് കിടക്കുകയാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് ചെടീൻ്റെ ഉള്ളിൽ കിടക്കുന്ന കളകളൊക്കെ പറിച്ച് കളയാന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഇറങ്ങിയതാണ്. പക്ഷെ മടിയാണ് ചെയ്യാൻ. ഒന്ന് രണ്ടെണ്ണമൊക്കെ ലെവലാക്കി എടുത്തിട്ടുണ്ട് ഞാൻ. കച്ചറൊക്കെ ഇതാക്കി കേട് വന്ന ഇലകളൊക്കെ വെട്ടി മാറ്റി ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ചെടികളോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ മെയിൻറ്റെയിൻ ചെയ്യാൻ ഇപ്പം ഭയങ്കര മടിയാണ്. ഓരോന്ന് വൃത്തിയാക്കുന്നുണ്ട്, പക്ഷേ ഫുൾ കാടായതുകൊണ്ട് ഒരു പേടി. കുറേ നല്ല നല്ല ചെടികളുണ്ടായിരുന്നു, എല്ലാം നഷ്ടപ്പെട്ടു പോയി. എന്താ പറയുക, ഞാൻ ഇല്ലാത്ത കാരണം ഒക്കെ ലെവലായിപ്പോയി അത്. എന്നാലും കുറേയൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി വൃത്തിയാക്കാണ്ട് പിന്നെ കല്യാണ തിരക്കായതുകൊണ്ട് പിന്നെ അതിനോട്ട് അതിലേക്ക് ഇറങ്ങാനിപ്പോൾ പറ്റുന്നുമില്ല. കുറേയൊക്കെ വെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ബാക്കി എന്തായാലും പിന്നെ ചെയ്യാന്നുള്ളതിൽ തിരിച്ചങ്ങ് പോന്നു. ഇളനീർ ജ്യൂസ്.
അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കണം. അത് കഴിഞ്ഞ് നേരെ കൊയിലാണ്ടിക്ക് പോകണം, ജ്യേഷ്ഠൻ്റെ വീട്ടിലേക്ക് പോകണം, കല്യാണ വീട്ടിലേക്ക്. ഓക്കെ, ഫുഡ് കഴിക്കാം. ഫുഡ് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആവോലി ബിരിയാണി കേട്ടോ, ഫിഷ് ബിരിയാണിയാണ്, സലാഡും ചമ്മന്തിയുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് നേരെ നമുക്ക് കൊയിലാണ്ടിയിലേക്ക് പോകാം. ചിക്കനൊന്നും കഴിക്കാത്തതുകൊണ്ടാണ് ഫിഷിലേക്ക് കടന്നത്. അപ്പം നേരെ കൊയിലാണ്ടി എത്തി. അവിടെ നേരെ ജ്യേഷ്ഠൻ്റെ പുതിയ വീടെടുക്കുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടെ കല്യാണവും ഹൗസ് വാമിങ്ങും ഒന്നിച്ചാണ്. ഇതിൻ്റെ വീഡിയോ വേറെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ.